<laughs> പഠിച്ചോന്റെ റഹ്മത്ത് കൊണ്ട് ഒരസുഖവും എനിക്കില്ല. 92 വയസ്സായി എനിക്ക്. ഇപ്പോഴും ഈ പാഞ്ഞാലും ഇന്റെ അപ്പുറം എത്തൂല. എന്താ കാരണം എന്നറിയോ? ദിവസം 2 നേരം ബലു കുളിച്ചത് ലേഖം തിന്നു. രാവിലെ 6 മണിക്ക് മുർമുറാതി തൈലം തേച്ചൊരു കുളിയും. അങ്ങനെ തന്നെ പരിശോധിച്ചാനാപ്പോ ഉണങ്ങി ചപ്പിച്ചൊരു വൈദ്യരും കൊണ്ട് വന്ന്. ഓന്റെ അച്ഛനെ വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഇപ്പോ ഓ പാഞ്ഞ വൈക്ക് പുല്ല് കളക്കൂല.
അതിന് കാരണവരെ, ഞാൻ നിങ്ങളെ ചികിത്സിക്കാൻ വന്നതാ നിരീച്ചത്.
ആ.
നിങ്ങളെ നാടി പിടിച്ച് നിങ്ങളെ മരണസമയം പറയാൻ വന്നതാ.
ഏ?
കിളവന്റെ വായിന്ന് എന്റെ മുഖസ്തുതി കേൾപ്പിച്ചതിന് നിനക്ക് നന്ദിയുണ്ട് കേട്ടോ. ആട്ടെ, ആ കയ്യിങ്ങ് നീട്ടുക, ഞാൻ നാടി പിടിക്കട്ടെ. എന്താണ് കിളവൻ എവിടെ പോയി?
എവിടെ പോയി? ഇപ്പൊ കൊടുക്കണ്ടല്ലോ, എല്ലാം നശിപ്പിച്ച്. നിങ്ങളോട് ആരാ ആ രഹസ്യം ഇവിടെ വിളമ്പാ പറഞ്ഞേ? വളരെ സൂത്രത്തിൽ കാര്യം നടത്തണം ഞാൻ പറഞ്ഞല്ലേ?
സാരമില്ല, ആ കിളവന്റെ നാടി പിടിച്ചിട്ടേ ഈ ഇളയത് തിരിച്ചു പോകും.